ഇതുകൊണ്ട് ഞാൻ കലക്ക് കലക്കും. ഇത് വന്നോ? അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു. ഇരുന്നോ? കാണാത്ത എന്താണെന്ന് വിചാരിച്ചു. പാലോ? ഞാൻ വിചാരിച്ചു സിനിമ മാത്രമേ ഉള്ളെന്ന്. അപ്പൊ ജീവിതത്തിലുണ്ടല്ലേ? അയ്യോ, കഥകൊക്കെ അടയ്ക്കുന്നു എൻ്റെ മോനെ. ഹായ്, നല്ല മണം. സാധാരണ കല്യാണ വീടുകളിൽ ഭയങ്കര തിരക്കും ബഹളമൊക്കെ, നമുക്ക് റൂമിലിരുന്ന് ശ്വാസം വിടാൻ പോലും പറ്റത്തില്ല. പക്ഷേ കൊറോണ വന്ന കാരണം നമ്മുടെ കാര്യത്തിൽ ഭാഗ്യമുണ്ട്. തെന്നൽ ചിരിക്കുന്നില്ലേ? ചിരിക്കി ചിരിക്കി ചിരിക്കി. ശേ, ഏറ്റില്ല. അതെ മോളു, സമയം ഒരുപാടായില്ലേ, നമുക്ക് കിടക്കണ്ടേ? ലൈറ്റൊക്കെ ഓഫ് ചെയ്യ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഒന്ന് വേഗം പറ മോളെ, സമയം ഒരുപാടായില്ലേ, നമുക്ക് കിടക്കണ്ടേ?
ഞാനൊരു ലെസ്ബിയനാണ്.
എന്നാ
മനസ്സിലായില്ലേ? പച്ച Malayalam ത്തിൽ പറഞ്ഞ സ്വവർഗ അനുരാഗി.
കല്യാണത്തിന് മുമ്പ് ഒരു വാക്കെന്നോട് പറഞ്ഞുകൂടായിരുന്നു?
എനിക്കപ്പോ പറയാൻ തോന്നിയില്ല. മാത്രമല്ല, നാട്ടുകാരുടെ മുന്നിൽ കാണിക്കാൻ എനിക്കൊരു ഭർത്താവിനെ ആവശ്യമായിരുന്നു.
ഞാൻ നിന്നെ ഇന്ന് കൊല്ലുപടി കാറച്ചു തരുമേ. അയ്യോ എൻ്റെ അമ്മേ, സണ്ണി, സണ്ണി ലിയോൺ. അയ്യോ, ലെസ്ബിയനോ ലെബനീസോ എന്ത് വേണമെങ്കിലും ആയിക്കോ, എന്നാലും നമ്മുടെ ആദ്യ രാത്രിയല്ലേ, ഇച്ചിരി കൂടെ ഒന്ന് നീ കിടന്നിരുന്നെങ്കിൽ. അയ്യോ,
നേരെ എത്രയായി? ഇവൻ ഇതുവരെ എഴുന്നേറ്റില്ലേ? വിശപ്പും ദാഹമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. മോനെ വരുന്നില്ലേ?
ആ, അവനിതുവരെ എഴുന്നേറ്റില്ലേ?
ആ, ഇല്ലെന്ന് തോന്നുന്നു.
കല്യാണം കഴിഞ്ഞാൽ ഇവനൊന്നും നന്നാകത്തില്ലെന്ന് വെച്ചാ ഇന്ന് ഞാൻ അവനെ. നീയേ ഒരു ചായ എടുത്തു, ഞാൻ നോക്കിയിട്ട് വരട്ടെ.
ആ.
ഈശ്വര, ഇന്നലെ കണ്ടത് സ്വപ്നമായിരിക്കണേ.
പക്ഷേ ഇവൻ ഇതുവരെ കഴിഞ്ഞില്ല. പിള്ളേരുടെ ഒരു കാര്യം.
നീ കുണ്ടത്തി മാത്രമല്ലടി, മർമാണിയും കൂടെ. എന്റെ ഉണ്ണിക്കണ്ണാ, ഞാൻ നിന്റെ ചേട്ടനല്ലേടി.